ഹായ്, ഞാൻ രമേശ് കണ്ണൻ, സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ എന്റെ തുടക്കം സിനിമയിൽ ആർട്ട് ഡയറക്ഷൻ എന്നുള്ള ഒരു ആഗ്രഹമായിട്ടാണ് സിനിമയിലേക്ക് വന്നത്. ഞാൻ ആർട്ടിൽ ഒരു ഒന്നര വർഷം അസിസ്റ്റ് ചെയ്തു. ആ അസിസ്റ്റ് ചെയ്തതിന് ശേഷം പിന്നീട് ഞാനൊന്ന് ചേഞ്ച് ചെയ്തു, മേക്കപ്പിലേക്കൊന്ന് ചേഞ്ച് ചെയ്തു. അതുപോലെ ചെന്നൈ ഇവിടെ ലീഡ് ചെയ്യുന്ന വലിയ വലിയ ഷോസിൽ Kochi fashion week, Chennai fashion week, അങ്ങനെ രണ്ട് മൂന്ന് ഷോകൾ എനിക്ക് വലിയ ഷോകൾ എനിക്ക് ചെയ്യാനുള്ള ഭാഗ്യം കിട്ടി. ഇന്നിപ്പോൾ കേരളത്തിൽ നടക്കുന്ന മിക്ക ഷോകളിലും ഞങ്ങൾ തന്നെയാണ് മേക്കപ്പ് ചെയ്യുന്നത്. ഞാനും എന്റെ ടീമും തന്നെയാണ് മേക്കപ്പ് ചെയ്യുന്നത്. കൊച്ചിയിൽ ഇപ്പം നമുക്കൊരു രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ സലൂണുകളുണ്ട്. എറണാകുളത്തുമുണ്ട്, പെരുമ്പാവൂരുമുണ്ട്. റീമപ്പ് ഫാമിലി സലൂൺ എന്നാണ് ഞങ്ങളുടെ സലൂണിന്റെ പേര്. അവിടെ എല്ലാവിധ സർവീസുകളും ഉണ്ട്. മെയിനായിട്ട് ഞാൻ ഫോക്കസ് ചെയ്യുന്നത് ഫാഷൻ ഇൻഡസ്ട്രി തന്നെയാണ് നമ്മളിപ്പോഴും ഫോക്കസ് ചെയ്യുന്നത്. സലൂൺസ് അതിന്റെ സൈഡിൽ പോയിക്കൊണ്ടിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഞാൻ എന്റെ ഫീൽഡ് സിനിമയും ഫാഷൻ മേക്കപ്പുകളും അങ്ങനെയുള്ളതായിട്ട് ബന്ധപ്പെട്ടാണ് പോയി ചെയ്യുന്നത്. അത് തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകണം എന്നുള്ളതാണ്. കേരളത്തിലും കേരളത്തിന് പുറത്ത് ചെന്നൈയിലും ഒത്തിരി അവാർഡുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പ്രൈഡ് ഓഫ് കേരളയിലേക്ക് കേരള അവാർഡിലേക്ക് ക്ഷണിച്ച ജൂറി അംഗങ്ങൾക്ക് എന്റെ നന്ദി.